1992-ലാണ് ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡ് ചവറ പൊന്മനയിൽ ഒരു പ്ലാന്റ് സ്ഥാപിക്കുന്നത്. ഇടപ്പള്ളിക്കോട്ട മുതൽ കായൽ തീരം വരെയുള്ള 26 കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ചാണ് ഇതിനുവേണ്ടിയുള്ള 36 ഏക്കർ സ്ഥലം ഏറ്റെടുത്തത്. 26 തൊഴിലാളികളുമായി തുടങ്ങിയ പ്ലാന്റ് പൊന്മനയിലും പരിസര പ്രദേശങ്ങളിലും ഒട്ടനവധി വികസന സാധ്യതകളാണ് തുറന്നിട്ടത്. എന്നാൽ 24 വർഷമായി പ്ലാന്റ് പൂട്ടിയിട്ട്.
എൻ്റെ ഭർത്താവിന് ഈ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർക്കൊന്നും ജോലിയില്ലാതെ തൊഴിലാളികൾ വലയുക ഇവിടെ.
ദേശീയപാതയ്ക്കും CS canal, Vattakkayal എന്നിവയ്ക്കും അടുത്തുള്ള പ്രദേശം എന്നത് പരിഗണിച്ചാണ് പ്ലാന്റിനായി പൊന്മന തിരഞ്ഞെടുത്തത്. ബാർജ് മാർഗം പെട്രോൾ കൊണ്ടുവരാനായിരുന്നു തീരുമാനം. അന്നത്തെ സമയത്ത് വലിയ ബാർജ് കൊണ്ടുവരാൻ സൗകര്യമില്ലാത്തതിനാൽ ഡീസൽ ചെറിയ ബാർജ് വഴി കൊണ്ടുവന്നു. എന്നാൽ പെട്രോൾ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. പിന്നീട് എറണാകുളം ഇരുമനത്ത് നിന്നും ടാങ്കർ ലോറിയിൽ കൊണ്ടുവന്ന് പെട്രോൾ ഇവിടെ നിന്നും സപ്ലൈ ചെയ്യുകയായിരുന്നു. ഇതിനുള്ള ചിലവ് കൂടുതലായതിനാൽ നഷ്ടത്തിലേക്ക് പോവുകയും 2000-ൽ പ്ലാന്റ് പൂട്ടുകയും ചെയ്തു. പ്രത്യേക ആനുകൂല്യങ്ങൾ നൽകാതെ 26 തൊഴിലാളികളെ പിരിച്ചുവിട്ടു.
2000-ൽ ഇതിൻ്റെ പ്രവർത്തനം നിലച്ചതാണ്. ഇത് തുറന്ന് പ്രവർത്തിച്ചാൽ നാടിനും കുറച്ച് കുടുംബങ്ങൾ രക്ഷപ്പെടും, നാടിനൊരു വികസനമാകും, കുറച്ച് ചെറുപ്പക്കാർക്ക് എന്തെങ്കിലുമൊക്കെ തൊഴിൽ സാധ്യതയുണ്ടാകും.
Kollam MP NK Premachandran plant തുറക്കുന്നതിനോ തൊഴിലാളികളെ പുനരധിവസിപ്പിക്കുന്നതിനോ ഇതുവരെ ഒരു ഇടപെടലും നടത്തിയിട്ടില്ല.
NK Premachandran ഈ കമ്പനിയിൽ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. തൊഴിലാളികൾ ഓരോ ഇലക്ഷൻ വരുമ്പോഴും തൊഴിലാളികൾ അവരെ വിജയിപ്പിച്ച് വിടും. ഈ പ്രതീക്ഷയിലാണ് കമ്പനി എന്നെങ്കിലും ഇത് തുറക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് തൊഴിലാളികളെല്ലാം നിൽക്കുന്നത്. വർഷങ്ങളായി എൻ്റെ ഹസ്ബൻഡും കുറേ തൊഴിലാളികളും മിക്കവാറും NK പ്രേമചന്ദ്രൻ്റെ വീട്ടിൽ പോയി കാണുമായിരുന്നു. രാവിലെ 6 മണിക്കൊക്കെ ആയിരുന്നു പോയി കാണുന്നത്. തുറക്കാൻ തുറക്കാമെന്ന് പറയുന്നതല്ലാതെ ഇതിനു വേണ്ടി ഒന്നും ശ്രമിച്ചിട്ടില്ല. ഇത് പ്രതീക്ഷിച്ച് ഇന്ന് തുറക്കും നാളെ തുറക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് അവരെല്ലാം ഇപ്പോൾ ഒരുപാട് പ്രായവും പിന്നിട്ടിരിക്കുക.
2019-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്തും premachandran പൊന്മനയിലെ ജനങ്ങളെ വിളിച്ചുകൂട്ടി പ്ലാന്റ് തുറക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞു പോയതാണ്. എന്നാൽ MP-യുടെ പതിവ് വാഗ്ദാനങ്ങളിൽ ഒന്നായി ഇതും.
ഇതൊരു കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ പെട്രോളിയം 10-24 വർഷം കൊണ്ട് ഇത് പൂട്ടിക്കിടക്കുകയായിരുന്നു. ഇവിടുത്തെ സ്ഥിരം MP ആയിട്ടുള്ള NK Premachandran എല്ലാ തവണയും വോട്ടിൻ്റെ സമയമാകുമ്പോൾ ഇവിടെ വന്ന് പോസ്റ്റർ അടിച്ച് വോട്ട് നേടാൻ വേണ്ടി ഇത് തുറക്കും, അത് നിങ്ങളുടെ പട്ടിണി മാറ്റുമെന്ന് ഉറപ്പ് തരുന്നതല്ലാതെ നമുക്ക് ഇതുവരെ ഇത് തുറക്കുകയോ അതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുകയോ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഫലത്തിൽ നാടിന്റെ വികസനത്തിനും നാട്ടുകാർക്ക് ഒട്ടനവധി തൊഴിൽ സാധ്യതയും ഉണ്ടായിരുന്ന ഈ പ്ലാന്റ് 24 വർഷമായി പൂട്ടിക്കിടക്കുകയാണ്.